ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങൾക്ക് വരുന്ന ഔട്ട്കം, നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി, അദ്ദേഹത്തിനുണ്ടാകുന്ന മാറ്റം, പിന്നെ നിങ്ങളുടെ സമീപകാല ഭാവി, ഫ്യൂച്ചർ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ഞാൻ പറയുകയാണ്, എന്നും പറയും പോലെ പറയുന്നു, ഇത് നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യമായിരിക്കും, അറിയാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക, നെഗറ്റീവ് ആണെങ്കിൽ വിട്ട് കളയുക, നമ്മുടെ സമയത്തിനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളിത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ഒന്ന് സഹായിക്കുക, അങ്ങനെ എന്നെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നോക്കുകയാണ്, നിങ്ങളുടെ കറണ്ട് എനർജി എന്താ നോക്കുകയാണ്. കറണ്ട് എനർജി നിങ്ങൾക്ക് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. സെവൻ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷേ നിങ്ങൾക്ക് ധാരാളം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വളരെയധികം ആരെ എവിടുന്ന് എങ്ങനെയെന്നറിയാതെ ധാരാളം തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളതെല്ലാം തരണം ചെയ്ത് മുന്നേറുന്നതായിട്ടാണ് കാണുന്നത്. ചുറ്റുപാട്, അതായത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ തടസ്സങ്ങളുണ്ട് ലൈഫിൽ, ധാരാളം കാര്യങ്ങളുണ്ട്. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നറിയാതെ ധാരാളം പേര് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, വളരെയധികം നിങ്ങൾ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്നെല്ലാം നിങ്ങൾ തരണം ചെയ്ത് മുന്നേറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് നോക്കി. ഔട്ട്കം വളരെ നല്ലതാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ഡയറക്റ്റായിട്ട് നേരെ വണ്ണം പോകുന്നതാണ്. നല്ലൊരു ലക്കിയാണ് കാണുന്നത്, ഭാഗ്യമാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കി. അതും അയ്യോ ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. അദ്ദേഹം ചുറ്റുപാട് നിന്ന ആൾക്കാർ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പോയെടുത്ത് അദ്ദേഹം എവിടെയാണെങ്കിലും അദ്ദേഹത്തിന് വളരെയധികം പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളൊക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നുണ്ട്. അദ്ദേഹം വളരെയധികം ചുറ്റുപാട് നിന്ന ആൾക്കാരിലെ ചുറ്റുപാട് നിന്ന് അദ്ദേഹത്തെ വളരെയധികം കുറ്റപ്പെടുത്തുകയും അദ്ദേഹത്തെ വഴക്കിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ സംഘർഷമായ അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ കറണ്ട്. അദ്ദേഹത്തിന് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നോക്കി. നിങ്ങളെ അദ്ദേഹം കാണുന്നത് എംപ്രസ് ആണ്. എംപ്രസ് എന്ന് വെച്ചാൽ വളരെ നർച്ചറിങ് പേഴ്സൺസ് ആണ്. She is also pregnancy and വളരെ രാജകീയമായ പദവിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ നിങ്ങൾ വളരെയധികം അദ്ദേഹം കെയർ ഉണ്ടായിരിക്കാം, സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം, വളരെയധികം പരിപാലനം ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം ഓർക്കുന്നുണ്ട്. നിങ്ങളെ ഒരു പൂർണ്ണമായ എല്ലാ രീതിയിലും ഒരു കംപ്ലീറ്റായ വ്യക്തിയായിട്ടാണ് നിങ്ങളെ അദ്ദേഹം കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന സമീപകാല മാറ്റം എന്താണെന്ന് വെച്ചപ്പോഴത്തേക്ക് ടെൻ ഓഫ് കപ്സ് ആണ്. അതായത് അദ്ദേഹം നിങ്ങളുമായിട്ടൊരു വിവാഹ ജീവിതം തുറന്ന് നല്ലൊരു ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഈ പിക്ചർ കണ്ടില്ലേ, രണ്ടും ഒരു ഫാമിലിയാണ്. നല്ലൊരു സന്തോഷകരമായൊരു അവസ്ഥയാണ് കാണുന്നത്, നല്ലൊരു ഗ്രാമപ്രദേശം. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം നിങ്ങളോട് നല്ലൊരു ഫാമിലി, നല്ലൊരു ലൈഫ്, നല്ല സന്തോഷകരമായ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാർഡ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നല്ലൊരു മാറ്റം തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് വന്നിരിക്കുന്നത്. ഇത് ആരുടെ മുന്നിലെത്തുന്നോ അവർക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. എപ്പോഴും ഒരേപോലെ റീഡിങ് കിട്ടത്തില്ല. നമ്മൾ അതായത് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് അനുസരിച്ചായിരിക്കും വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്,
എനിക്കൊരു ചൊടിയനുണ്ടാന്നേ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ക്ലെയിം ചെയ്തെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ കാർഡ് നല്ല, ഇന്ന് ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നവർക്കായാലും ലക്കിയാണ്, ഭാഗ്യമാണ്. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ മാറുന്നതാണ്. താമസിയാതെ നിങ്ങൾക്ക് നല്ലൊരു ഭാവി, നല്ലൊരു ഫ്യൂച്ചർ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണായിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. Okay friends, thank you for watching my video.